പ്രമാദമായ ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വിധി 20-ാം തീയതി, അതായത് തിങ്കളാഴ്ച പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രതിയായ greeshma, പാറശാല സ്വദേശിനിയായ greeshma കുറ്റക്കാരിയാണെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഇന്നലെയാണ് വാദമുണ്ടായിരുന്നത്. അതിൽ പ്രതിയായ greeshma, ഒപ്പം തന്നെ ഈ ഗ്രീഷ്മയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവരാണ് കോടതി പോലീസ് പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗ്രീഷ്മയുടെ അമ്മാവനും അച്ഛനും ഗ്രീഷ്മയുമാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. അമ്മയെ വെറുതെ വിടുകയും ചെയ്തു. 2022-ലാണ് കേസിനാസ്പദമായി ഒരു സംഭവം ഉണ്ടായിരുന്നത്. അതായത് ഈ greeshma തന്റെ സുഹൃത്തും പ്രണയിക്കുന്നതുമായ ഈ ഷാരോണിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കേസ് സംഭവിക്കുന്നത്. തുടർന്ന് പോലീസിന്റെ ശക്തമായ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്താനായത്. തികച്ചും ശാസ്ത്രീയമായതും ഒപ്പം തന്നെ പോലീസ് പറയുന്നതനുസരിച്ച്, അന്വേഷണ ഉദ്യോഗസ്ഥർ അനുസരിച്ച് തീരെ ഒരു I witness പോലും ഇല്ലാത്തൊരു കേസായതുകൊണ്ട് തന്നെ തികച്ചും സയന്റിഫിക് ആയിട്ടുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ പ്രഗത്ഭരായ ഫോറൻസിക് ഡോക്ടർമാരാണ് ഈ ഒരു കേസിൽ പോലീസിനെ സഹായിക്കാനെത്തിയത്. അതുകൊണ്ട് തന്നെ കേസ് വളരെ എളുപ്പത്തിൽ തന്നെ പോലീസിന് കണ്ടെത്താനും സാധിച്ചു, പ്രതികളെ കുടുക്കാനും സാധിച്ചു. അങ്ങനെ ഇപ്പോൾ വാദം, അന്തിമ വിധി, അന്തിമ വാദമാണ് ഇന്ന് നടന്നത്. ഗ്രീഷ്മയും ഒപ്പം തന്നെ ഷാരോണിന്റെ അച്ഛനും അമ്മയും ഈ ഒരു നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ രാവിലെ തന്നെ എത്തി. ഈ വിധി ഇന്നുണ്ടാകും. അതായത് ഇന്നലെ കോടതി പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയോടെ വിധി ഇന്ന് ഉണ്ടാകുമെന്നാണ് അറിഞ്ഞത്. തുടർന്ന് അതുകൊണ്ട് തന്നെ നിരവധി പേരാണ്, ജനങ്ങളാണ് ഈ ഒരു കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നത് വിധി കേൾക്കുന്നതിനായി. എങ്കിലും ഇന്ന് അന്തിമവാദം, പ്രതിഭാഗത്തിന്റെ കൂടി വാദം കേൾക്കാനായി ഇന്ന് കോടതി ഈ കാക്കുകയായിരുന്നു. അങ്ങനെ പ്രതിഭാഗം പ്രധാനമായും, അല്ലെങ്കിൽ greeshma പ്രധാനമായും ആവശ്യപ്പെട്ടതെന്നാൽ ഈ ഒരു തന്റെ വിദ്യാഭ്യാസവും തന്റെ പ്രായവും കണക്കിലെടുത്ത് തനിക്ക് ചെറിയൊരു ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രതി greeshma കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വാദിഭാഗമായ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ പ്രധാനമായും വാദിച്ചത് പരമാവധി ശിക്ഷ വധശിക്ഷ തന്നെ നൽകണമെന്നാണ്. കാരണം പവിത്രവും അത്രയും പ്രാധാന്യവുമായ ഒരു പ്രണയത്തെ greeshma ഒന്നുമല്ലാതാക്കി കളഞ്ഞു, അല്ലെങ്കിൽ അത് ചതിയിലൂടെ കൊലപ്പെടുത്തി, തന്റെ കാമുകനെ ചതിയിലൂടെ കൊലപ്പെടുത്തി, അതുകൊണ്ട് തന്നെ ആ പ്രണയത്തിന്റെ പവിത്രതയാണ് greeshma ഇല്ലാതാക്കിയത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണമെന്നാണ് കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ മുന്നോട്ട് വെച്ചത്. എങ്കിലും തന്റെ പ്രായവും തന്റെ വിദ്യാഭ്യാസവും, അതായത് MA degree ഡിസ്റ്റിങ്ഷനോടെ പാസ്, MA ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ഒരു വ്യക്തിയാണ് greeshma. അതുകൊണ്ട് തന്നെ തന്റെ ആ ഒരു പ്രായവും തന്റെ വിദ്യാഭ്യാസവും കണക്കിലെടുത്ത് ചെറിയ ശിക്ഷ നൽകണമെന്നായിരുന്നു കോടതി പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിധി എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും. ഏതായാലും അന്തിമവാദം ഇത് 11 മണിയോടെ തന്നെ, കൃത്യം 11 മണിയോടെ തന്നെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ആദ്യ കേസായി തന്നെ ഈ ഒരു കേസിനെ പരിഗണിച്ചു. തുടർന്ന് ഒരു ഏകദേശം ഒരു 12 മണിയോടുകൂടി തന്നെ, അല്പസമയം മുമ്പാണ്, ഒരു 12:30-ഓടെ കൂടി തന്നെ വാദം പൂർത്തിയായി, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അതിനിടെയാണ് ഈ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഇക്കാര്യം. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രണയത്തെ, അത്രയും പവിത്രമായ പ്രണയത്തെ greeshma ഇല്ലാതാക്കുകയായിരുന്നു, ചതിയിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ സുഖജീവിതത്തിന് വേണ്ടി, അല്ലെങ്കിൽ തന്റെ ഭാവിയിലുള്ള സുഖജീവിതത്തിന് മുന്നിൽ കണ്ട് തന്റെ കാമുകനെ ചതിയിലൂടെ കൊലപ്പെടുത്താനായിരുന്നു greeshma ശ്രമിച്ചത്. അതിന്റെ ഒരു തിരിച്ചടി ആയിട്ടായിരിക്കും ഈ ഒരു ശിക്ഷാവിധി വരിക. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ, വധശിക്ഷ നൽകണമെന്നാണ് ഈ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ഒരു കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഭാഗം ആവശ്യപ്പെട്ടത് തന്റെ പ്രായവും കണക്കിലെടുത്ത് തനിക്ക് ചെറിയ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ്. ഏതായാലും ഈ ഒരു അന്തിമവാദത്തിന് ശേഷം Greeshma യെ വീണ്ടും ജയിലിലേക്ക് മാറ്റി. ഷാരോണിന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ പാറശാലയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ശിക്ഷാവിധി 20-ാം തീയതി വരും. ആ 20-ാം തീയതിക്ക് വേണ്ടി കാതോർക്കുകയാണ് കേരളം.